എങ്ങനെ മോഹൻലാലിനെ അപമാനിച്ചു, ടെറിട്ടോറിയൽ ആർമി അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കേസ് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തു. അപ്പോൾ അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നിരുന്നു. അപ്പോൾ അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിന് കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഞാൻ മിലിറ്ററിയെ അപമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ്. ടെറിട്ടോറിയൽ ആർമിയെ ഞാൻ അപമാനിച്ചെന്നാണ് വാർത്തകളിൽ കാണുന്നത്. കേസിൽ അതൊന്നും ഇല്ല. ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വീഡിയോയില് ഈ ഈ ടെറിട്ടോറിയൽ ആർമീനെ പറയുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഒരു മനുഷ്യന്റെ ഏഹ് എന്താ പറയാ, ഒരു കാര്യം അത് എടുത്തെടുത്ത് പറയുന്നു, ഇന്നത് ചെയ്യരുത്, ഇന്നത് ഇതാക്കരുത്, അത്ര മാത്രമേ ആ വീഡിയോയിൽ കാണുന്നുള്ളൂ.
അതുമല്ല. ആ പക്ഷെ പൊതുവെ ഇവര് ഈ വാർത്തകളിലെല്ലാം അടിച്ചു വിടുന്നത് ഞാൻ ടെറിട്ടോറിയൽ ആർമിയെ അപമാനിച്ച ആളാണെന്നാണ്. ഇത് ടെറിട്ടോറിയൽ ആർമിയെ അപമാനിക്കലല്ല. അവിടെ ഒരു ഇൻസിഡന്റ് നടക്കുന്നു, അത്
അത് അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഇതേപോലെയല്ല ട്രീറ്റഡ് ആവുന്നത്. ഓക്കെ, അവിടുന്ന് കേസ് അവര് കൊടുത്തിട്ട് ആ കേസ് വരേണ്ട സമയമായി, ആ കേസ് അങ്ങനെ തന്നെ വര വന്ന് അവരുടെ ആക്ഷൻ അവര് കാണിക്കുമായിരുന്നു.
അതെ. പക്ഷെ ഞാൻ ഞാനിവിടെ ചെയ്തേക്കുന്നത് ശരിക്കും ഒരു ഇൻസിഡന്റ് വാർത്ത വാർത്താ ചാനലിൽ കണ്ട ഒരു കാര്യത്തില് എനിക്ക് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അവരുടെ റൂൾസും അവരുടെ അതെ.
അല്ലാതെ അതിൽ കൂടുതൽ അതിനകത്ത് മിലിറ്ററി ഇൻസൾട്ട് ചെയ്യാൻ ഒരു ഉദ്ദേശവും എനിക്കില്ല. മിലിറ്ററി ഞാൻ ഇൻസൾട്ട് ചെയ്യത്തുമില്ല.
ഓക്കെ. ഹലോ.
ഹലോ. പിന്നെ അടുത്തത് വേറൊരു സാധനം ഇവര് പറയുന്നത് മോഹൻലാലിനെ തെറി വിളിച്ചെന്നാണ്. മോഹൻലാലിനെ ഞാൻ തെറി വിളിച്ചിട്ടില്ല.
ഓക്കെ.
മോഹൻലാലിനെ ഞാൻ തെറി വിളിക്കത്തുമില്ല. മോഹൻലാലിനെ തെറി വിളിച്ചായിട്ടൊന്നും എനിക്ക് അതിനകത്ത് പറഞ്ഞിട്ടുമില്ല. മോഹൻലാലിനെ എങ്ങനെയാ തെറി വിളിക്കുന്നത്?
പക്ഷേ ഒരു കാര്യം ഞാൻ- എനിക്ക് പറയേണ്ടിയിരിക്കുന്നു.
ആ
ആ പേരിങ്ങനെ എടുത്തിട്ടൊരു റിപ്പീറ്റേഷൻ വന്നതുകൊണ്ടായിരിക്കും ഈ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ ആ ആ, ഒരു സ്റ്റേറ്റ്മെന്റിനെ എടുത്തിട്ട് വളച്ചൊടിച്ചതാവാം. ഓക്കെ,
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും ഉള്ള ഒരു പ്രാധാന്യമാണ് ഈ മോഹൻലാലിനെ തെറി വിളിച്ചു, മോഹൻലാലിനെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ വാർത്തകളാണ്. ഇതെല്ലാം വാർത്തകൾ സംബന്ധിച്ചും പോലീസിന്റെ ഇടപെടൽ സംബന്ധിച്ചുമാണ്.
ശരിക്കും ഈ കേസ് വന്നപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ പറയാ, നമ്മള് ബസ്സിന്റെ ഉള്ളിന്ന് ഒരാളെ പേഴ്സൊക്കെ ആക്ടേഴ്സ് വലിച്ചിട്ട് കള്ളൻ കള്ളൻ എന്നും പറഞ്ഞിട്ട് അവര് പുറകെ ഓടിയ സിറ്റുവേഷൻസ് ഒക്കെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഉം
ഓക്കെ, സിനിമാ പ്രൊമോഷൻസിന് അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട് നമ്മള്.
ഉം ഉം
അതേപോലെ ഒരു സിനിമാ പ്രൊമോഷൻ പോലെയുള്ള എന്തോ ഒരു ഏർപ്പാട് ഇതിനുള്ളിൽ നടക്കുന്നുണ്ടോന്നാണ് എനിക്ക് എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു ഫുൾ ഇത് കാണുമ്പോഴത്തേന് അതൊരു സ്ക്രിപ്റ്റഡ് ആണോന്ന് നിങ്ങക്ക് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സ്ക്രിപ്റ്റഡ് ആയി തോന്നുന്നുണ്ടോ?
ഉണ്ട് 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 ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. കാരണം ഈ വ്യാജ വാർത്തകൾ വിടുന്നത്, അതിനോടൊപ്പം പാരലായിട്ട് മറ്റു വാർത്തകൾ ഇതിനെ ഈ പറഞ്ഞ പോലെ അപമാനിച്ചു, മിലിറ്ററി അപമാനിച്ചു, മോഹൻലാൽ അപമാനിച്ചു, ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ
ആ പേ- ആ പേരിൽ എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യേണ്ടിണ്ടായിരുന്ന അതിന്റെ ആയിരുന്ന എന്താണ് അവർക്ക് അതിന്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്നാലും നമ്മള് എന്താ പറയാ, കാണുമ്പോ നമുക്കൊരു കുറച്ചെങ്കിലും നമ്മള് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത്രത്തോളം ഒന്നും ഇല്ലാത്തൊരു കേസിനെയാണ് എടുത്തിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് പേടിപ്പിക്കുക, എല്ലാരും ഒന്ന് അടക്കി നിർത്തുക എന്നുള്ള. അവര് പിന്നെ പറഞ്ഞ വീഡിയോസിലൊക്കെ ഈ പറയുന്ന സാറുമാര് കൊടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അതിലൊക്കെ ഒരു ഭീഷണി തന്നെ, ഒരു ലൈഫ് ത്രെട്ടനിങ് ഭീഷണി തന്നെ അതിൽ നിലനിന്നിരുന്നു.
ആ ആ അതെ.
അവർക്ക് ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവര് ജീവൻ ഹാനി ഉണ്ടാക്കാനുള്ള ഇതായിട്ടുള്ള കാര്യങ്ങള് നടത്തും എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഭീഷണിയിലും നിലനിന്ന് പോയിരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല.
പിന്നെ പൊതുവായിട്ടുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ പോലീസിനെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ആർമിയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ, ഈ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടോ എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരമില്ല.
ഓക്കെ,
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിപ്പോ ഏത് അവസ്ഥയിലാണ്, ഇതിപ്പോ ആർമിയുടെ ഭാഗത്താണെങ്കിലും പോലീസിന്റെ ഭാഗത്താണെങ്കിലും എന്തെങ്കിലും ഒരു ഇതിനകത്തെല്ലാം മനുഷ്യനാണ് ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. ഇപ്പൊ ഈ മനുഷ്യനൊരു കുറ്റം ചെയ്താലോ അല്ലെ ഒരു തെറ്റ് ചെയ്താലോ ലോയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതല്ല അതിന്റെ അഭിപ്രായം പറയുന്നത്. അത് ആ വ്യക്തികൾ ചെയ്യുന്ന പ്രശ്നം കൊണ്ട് ഈ ലോയ്ക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ പൊതുവേ ഒറ്റയടിക്ക് എല്ലാവരുടെ നിയമത്തിന് വിശ്വാസം ഇല്ലാത്ത ഒരാള്, അല്ലെ ആർമിയെ കളിയാ അല്ലെ എന്താ അപമാനിക്കുന്ന ഒരാള് എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നത് ഒരു ശരിയായ നടപടിയാണെന്ന് തോന്നുന്നില്ല. മനസ്സിലായി? ഇതിനകത്ത് ഒരാൾ കുറ്റക്കാരൻ അല്ലെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചതിനെ പറ്റി അല്ലെ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനെ പറ്റി അല്ലേ ഇവരാരും സംസാരിക്കുന്നത്. ഓൾറെഡി
ചെയ്തവനെ പിടിക്കില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്ന് പറയുന്ന എന്തോ ഒരു
ഓൾറെഡി മേജർക്കെതിരെയൊക്കെ നേവി ഓഫീസറൊക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട്.